ശിവകുമാർ. ഞാൻ എൻ്റെ സ്ഥലം ഡീസൻ്റ് മുക്കിലാണ്, കൊല്ലം ഡീസൻ്റ് മുക്ക്. എനിക്ക് കുറച്ച് ഒരു 3 മാസമായിട്ട് മലബന്ധത്തിനൊരു തടസ്സമുണ്ടായി. അങ്ങനെ ഞാനൊരു അടുത്തുള്ളൊരു ഡോക്ടറെ കണ്ടു. ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു ഗ്യാസ്ട്രോ സർജനെ കാണണമെന്ന് പറഞ്ഞു.
റെക്ടൽ കാർസിനോമയായിരുന്നു, അതായത് മലാശയത്തിലുണ്ടാകുന്ന ക്യാൻസർ. ഇപ്പോൾ മലാശയത്തിലുണ്ടാകുന്ന ക്യാൻസർ അതിൻ്റെ ലൊക്കേഷൻ അനുസരിച്ച് ചിലപ്പോൾ സർജറി ആദ്യം ചെയ്യേണ്ടി വരും. മറ്റു ചിലർക്ക് അതിൻ്റെ വ്യാപനത്തിൻ്റെ തോതനുസരിച്ച് ആദ്യം റേഡിയേഷനോ കീമോതെറാപ്പിയോ ആദ്യം കൊടുത്തിട്ട് പിന്നെ സർജറി ചെയ്യേണ്ടി വരും. ഇദ്ദേഹത്തിന് പക്ഷേ ആദ്യ സർജറിയാണ് ചെയ്തത്. ഇദ്ദേഹത്തിൻ്റെ സർജറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇടുപ്പെല്ലിൻ്റെ വളരെ താഴെയായിട്ടായിരുന്നു ആ ക്യാൻസർ ലൊക്കേറ്റ് ചെയ്തിരുന്നത്. റെക്ടത്തിൻ്റെ തന്നെ ലോവർ ആസ്പെക്റ്റിലാണ് ലൊക്കേറ്റ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വിഷമമുള്ള ഏരിയയാണത്. അതുകൊണ്ട് നമ്മുടെ മോഷൻ മുറിക്കുന്നതിനുള്ള പേശികളെ നിലനിർത്തിക്കൊണ്ട് വേണം അതിനുള്ള ഓപ്പറേഷൻ ചെയ്യുവാൻ.